പൊന്നാ. ഹേയ് എന്ന് പറയും, ഹേയ് എന്ന് പറയും, പറയണ്ട. Hey guys, welcome back to YouTube channel. ഇപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ ഒരു simple day in my life video ആണ്. ലബന എന്നിട്ട് നോക്കണേ, അലച്ചി പുറത്തെ കാഴ്ചകൾ കാണുന്ന തിരക്കില്ല അല്ലേ? നമുക്ക് നമ്മുടെ വീഡിയോ അല്ല വീഡിയോ നമ്മുടെ വണ്ടി കാണിച്ചു കൊടുത്താലോ? വണ്ടി കാണിച്ചു കൊടുക്കാം. ആ അവിടെയാണല്ലേ വണ്ടി, കാണിച്ചു തരാം കേട്ടോ ഞങ്ങള്. അല്ലേ? വണ്ടി കാണിച്ചു കൊടുക്കണ്ട. പൊന്നിന്റെ മോട്ട് പോയില്ല, മോട്ട് പോയില്ല, കാണിച്ചു കൊടുക്കണ. ഇതാണ് അലക്സിയുടെ വണ്ടി അല്ലേ? പുതിയ വണ്ടി. അലക്സിയുടെ കാറാണോ അത്? നമുക്ക് സന്യ ബാബയുടെ അടുത്ത് പോവാ കാറില്. ഇരുന്നോ? ആ എങ്ങടെ പോണേ അലക്സി? എങ്ങോട്ട് പോണേ? എങ്ങടെ പോണ്ടേ കാറില്? കാറില് പാട്ടൊക്കെ ഉണ്ടല്ലോ, കേട്ടോ നോക്കിയോ. എങ്ങടെ പോണ്ടേ? ശിവ മാമ എവിടെയാ? അവിടെ ഉണ്ടാ?
ടാറ്റാ കുഞ്ഞപ്പി കുഞ്ഞാ.
നീ കുഞ്ഞാന്ന് വെച്ചിന് മാമ. കുഞ്ഞാ മോട്ട് പോയില്ല നോക്കട്ടെ പൊന്നെ. ശിവ മാമ കൊണ്ടുവന്നതല്ലേ നമുക്ക്? പറ. ആ ഇത് കേശി കൊടുത്തയച്ചതാന്ന് പറ. ആ മോട്ട് പോയിൽ, മോട്ട് പോയിൽ എങ്ങനെ പോണേ? കാണിച്ചു കൊടുക്കാം നമുക്കത്. മോട്ട് പോയിൽ പോണ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം നാടെ. ഓ ഓ ഓ ആ ഓ ഡേനെ ഡേനെ അലക്സിക്ക് ഇത് ആദ്യം നല്ല പേടിയായിരുന്നു ഫസ്റ്റ് കൊണ്ടുവന്ന സമയത്ത്. ഓ ഓ ഓ ഓ ഇല്ലേ, പേടിണ്ടായില്ലേ? ആ ഇല്ല ഇല്ല, പേടിണ്ടായില്ല. ഓ ഇതാണോ ഡമ്മേ? ആ എടുക്കാം. തിരിഞ്ഞും മറിഞ്ഞും പോവാണ് അലക്സിയോ. ഇരിക്കി ഇരിക്കി. ആ അമ്മ തരാം. പോയി പോയി. നീ പോണ്, പോയെടുക്ക്.
വാക്കർമ്മ ഇരിക്കെങ്കിലും അങ്ങനെ പാഞ്ഞൊന്നും തുടങ്ങിയിട്ടില്ല ആൾ. ഇരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ പാഞ്ഞൊന്നും പോയി തുടങ്ങിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് നീങ്ങുള്ളൂ. അപ്പം നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾക്ക് നമ്മുടെ അടുത്തേക്ക് അത് കൂടെ നടന്ന് വരാനുള്ള നീക്കമായിട്ടില്ല. അപ്പോൾ അവിടെ ഇരുന്ന് ചിണുങ്ങായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ ഫുഡ് അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കുറച്ച് നേരം ഇരുന്ന് കളിക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ആളുടെ ഉറക്കം.
അലക്സിക്ക് ആദ്യം ഈ മുയലിനെ കിട്ടിയപ്പോൾ നല്ല പേടിയായിരുന്നു, അതിൻ്റെ ഒച്ചയും അതിൻ്റെ ചാട്ടമൊക്കെ കണ്ടപ്പോൾ. ഇപ്പോൾ അതിൻ്റെ ചാട്ടം എങ്ങനെ നിർത്താം എന്നുള്ളതിൻ്റെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുള്ളിക്കാരൻ. ഇപ്പം അത് പിടിച്ച് പിച്ചി ചീന്തലൊക്കെയാണ് ആളുടെ മെയിൻ ഹോബി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ ഞങ്ങൾക്ക് ചാലക്കുടി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പം അമ്മയും ഞാനും ഏട്ടനും അലക്സിയും പിന്നെ ഞങ്ങളുടെ കസിൻസും ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി ചാലക്കുടി പോയി. അത് കഴിഞ്ഞ് ഒരു കുട്ടി ഷോപ്പിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അലക്സിയോ പോളെ.
അപ്പം അതൊക്കെ ഒരു ഈവനിങ് കറക്കം തന്നെയായിരുന്നു. അലക്സി, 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 അമ്മയ്ക്ക് സന്തോഷായ.
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് എത്തിയപ്പോൾ ഒത്തിരി ലേറ്റായി. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.